സി.വി. രാമന്റെ ഭൗതികശാസ്ത്രത്തിലെ നൊബേൽ സമ്മാനത്തിന് അർഹനാക്കിയ കണ്ടുപിടുത്തം ഏത്? ഉത്തരം രാമൻ പ്രഭാവം. സി.വി. രാമൻ ജനിച്ച വർഷം ഏത്? ഉത്തരം ജനിച്ച വർഷം 1888. സി.വി. രാമന്റെ മുഴുവൻ പേര് എന്ത്? ഉത്തരം ചന്ദ്രശേഖര വെങ്കട രാമൻ. സി.വി. രാമന്റെ അച്ഛന്റെ പേര് എന്തായിരുന്നു? ഉത്തരം ചന്ദ്രശേഖര അയ്യർ. സി.വി. രാമൻ ഭൗതികശാസ്ത്രത്തിൽ ബിരുദാനന്തര നേടിയത് ഏത് കോളേജിൽ നിന്നാണ്? ഉത്തരം പ്രസിഡൻസി കോളേജിൽ നിന്നും. രാമൻ പ്രഭാവം കണ്ടെത്തിയ വർഷം ഏതാണ്? ഉത്തരം 1928 ഫെബ്രുവരി 28. രാമൻ പ്രഭാവത്തിന്റെ കണ്ടുപിടുത്തത്തിന് കാരണമായ അടിസ്ഥാന പ്രതിഭാസം ഏത്? ഉത്തരം പ്രകാശത്തിന്റെ വിസരണം. സി. രാമന് നൊബേൽ സമ്മാനം ലഭിച്ച വർഷം? ഉത്തരം 1930. ശാസ്ത്ര വിഷയത്തിൽ നൊബേൽ സമ്മാനം നേടുന്ന ആദ്യത്തെ ഏഷ്യക്കാരൻ? ഉത്തരം CVRaman. Royal സൊസൈറ്റിയിലെ ഫെലോ ആയി സി.വി. രാമനെ തിരഞ്ഞെടുത്ത വർഷം ഏത്? ഉത്തരം 1924-ൽ.
CVRaman Indian Institute of Science ബാംഗ്ലൂരിലെ ഡയറക്ടറായ വർഷം? ഉത്തരം 1933. സി.വി. രാമൻ സ്ഥാപിച്ചതും അദ്ദേഹത്തിന്റെ പേരിൽ അറിയപ്പെടുന്നതുമായ ഗവേഷണ സ്ഥാപനം ഏത്? ഉത്തരം Raman Research Institute. Raman Research Institute ഔദ്യോഗികമായി പ്രവർത്തനം ആരംഭിച്ച വർഷം ഏത്? ഉത്തരം 1948. C.V. Raman Indian Academy of Science സ്ഥാപിച്ച വർഷം ഏത്? ഉത്തരം 1934. ഇന്ത്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഭാരതരത്ന സി.വി. രാമന് ലഭിച്ച വർഷം? ഉത്തരം 1954. ഏതു വർഷത്തിലാണ് സി.വി. രാമൻ അന്തരിച്ചത്? ഉത്തരം 1970 നവംബർ 21. സി.വി. രാമൻ മദ്രാസ് സർവകലാശാലയിൽ നിന്നും ബിരുദം നേടിയ വർഷം ഏത്? ഉത്തരം 1904. 1907-ൽ സി.വി. രാമൻ അസിസ്റ്റന്റ് അക്കൗണ്ട് ജനറലായി ജോലിക്ക് പ്രവേശിച്ച ആദ്യത്തെ നഗരം ഏതാണ്? ഉത്തരം കൊൽക്കത്ത. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിന്റെ ആദ്യത്തെ ഇന്ത്യൻ ഡയറക്ടർ ആരായിരുന്നു? ഉത്തരം സി.വി. രാമൻ. നൊബേൽ സമ്മാനം ലഭിച്ചപ്പോൾ സി.വി. രാമൻ ഏത് സ്ഥാപനത്തിലാണ് ജോലി ചെയ്തിരുന്നത്? ഉത്തരം Indian Association for the Cultivation of Science.
രാമൻ പ്രഭാവം കണ്ടെത്തിയതിലൂടെ CVRaman ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണകൂടത്തിൽ നിന്ന് ലഭിച്ച വാക്ക്? ഉത്തരം സർ. CVRaman sir പദവി ലഭിച്ച വർഷം ഏത്? ഉത്തരം 1929. 1934 ബാംഗ്ലൂരിൽ CVRaman സ്ഥാപിച്ച ഇന്ത്യൻ അക്കാദമി ഓഫ് സയൻസിൻ്റെ പ്രസിദ്ധീകരണത്തിൻ്റെ പേരെന്താണ്? പ്രോസിഡിങ്സ്. ഇന്ത്യയുടെ ശാസ്ത്രീയ മനസ്സിൻ്റെ പിതാവ് എന്ന ചില ചിത്രകാരന്മാർ വിശേഷിപ്പിച്ച ഇന്ത്യൻ ശാസ്ത്രജ്ഞനാര്? ഉത്തരം CVRaman. അടുത്തതൊരു ബോണസ് ക്വസ്റ്റ്യനാണ്. ഉത്തരം അറിയാമെങ്കിൽ താഴെ കമൻറ്റായി രേഖപ്പെടുത്താം. ചോദ്യം: CVRaman ഏത് സംസ്ഥാനത്താണ് ജനിച്ചത്?